ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊന്നൊരു ബീഫ് വരട്ടിയത് ഉണ്ടാക്കി നോക്കാം. ബീഫ് നിങ്ങൾക്ക് ഞാൻ പറയണ മനസ്സിലാവുക അറിയില്ല, നമ്മളൊരു മലപ്പുറംകാരെ ഭാഷയാണ് കേട്ടോ. ബീഫ് കേക്ക് വൃത്തിയാക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ മൂന്ന് വെല്ലുള്ളി, രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം ചതച്ചും വെക്കണുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഇടയിൽ അരിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബീഫ് വൃത്തിയാക്കണുണ്ട്. രാത്രി എടുത്തതുകൊണ്ടാണ് ക്ലാരിറ്റി കുറവ്. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെ ബീഫ് വെക്കണമെന്ന് പറയണേ. ഇതാ ഉള്ളി അരിഞ്ഞത്, ഇതാ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇതാ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര സ്പൂണ് ഗരം മസാല, പിന്നെ ഒരു സ്പൂണ് മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പിട്ട് ഇതെല്ലാം ബീഫൊക്കെ ഇട്ടിട്ട് നല്ലോണം കുഴച്ച് നല്ലോണം എല്ലായിടത്തേക്കും തിരുമ്പി കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വരുന്ന സമയം കൊണ്ട് അതൊന്ന് മസാല പിടിച്ച് റെസ്റ്റ് ചെയ്യും. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ, നിങ്ങളെങ്ങനെ വെക്കുക എന്ന് പറയണേ. ഇങ്ങനെ ആരെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഗ്യാസ് കത്തിച്ച് കുക്കർ വെച്ച് ആ കുക്കറിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ്, എന്നാലും നമ്മൾ പറയുമ്പോൾ പറയുക. അതിക്ക് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കണത്, ഇതെല്ലാം ഒന്നും കൂടി ഒരു ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പം പട്ട, ഗ്രാമ്പു, ഏലക്കായി അതൊക്കെ ഇട്ട് കൊടുക്കും. അത് രണ്ട് മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. ആ രണ്ട് മിനിറ്റ് അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ച സവാള അല്ലേ, അതിട്ട് കൊടുക്കും. സവാള നല്ലോണം വാടി വരണം. സവാള നല്ലോണം വാടി വരുമ്പോൾ അതിക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം നമ്മൾ ചതച്ച് വെച്ചില്ലേ അതിട്ട് കൊടുക്കുക. കുക്കർക്ക് കുക്കറിൽ നമ്മൾ വെച്ചാലും നമ്മൾ ചട്ടിക്കിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കും കേട്ടോ. ചട്ടിയിലും വെക്കണതുണ്ട്, ഞാൻ ഇനി വേറെ വീഡിയോയിലിടാം, എല്ലാവരും കാണണേ. ഉള്ളിയൊക്കെ വാട്ടാണ്. ഇതൊരു നൈറ്റാണ് എടുത്തത്, അതാണ് ഇങ്ങനെ ക്ലിയർ ഇല്ലാത്തത്. ഒരു പരിപാടി ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പം എടുത്തതാണ്. അപ്പം നമുക്ക് നമ്മളതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ കണ്ടോ വാടി, ഉള്ളിയൊക്കെ വാടി വന്ന് ആ കണ്ടോ നല്ല ക്ലാരിറ്റിയിൽ കാണുന്നില്ലേ. ഇനി അതിക്ക് എന്താ പച്ചമുളക്, തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കും.
കറിവേപ്പില രണ്ട് രണ്ട് ഇല്ലി കറിവേപ്പില എടുത്തുക്കണ്. ടേസ്റ്റല്ലേ കറിവേപ്പിലൊക്കെ. പിന്നെ രണ്ട് തക്കാളി നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ചില്ലേ, അതും ഇട്ട് കൊടുത്ത്. ഇനി ഇതൊക്കെ നല്ലോണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. തക്കാളി ഒന്ന് നല്ല ഇതിലൊന്ന് വാടി വരട്ടെ. നിങ്ങളും ഇങ്ങനെ തന്നെ വെക്കൽ? കുക്കറിലാണോ അതോ മണ്ണിൻ മൺചട്ടിയിൽ അടുപ്പത്താണോ എങ്ങനെ വെക്കൽ? പിന്നെ നമ്മൾ ആ കുഴച്ച് വെച്ച ബീഫില്ലേ, നല്ല റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേ, നല്ല സെറ്റപ്പനാക്കി കുട്ടപ്പനാക്കി വെച്ചില്ലേ, ആ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി നമ്മൾ അതിൽ പാത്രം ഒന്ന് ചുഴറ്റി പാർന്നതിക്ക് മസാലയൊക്കെ അതിലുണ്ടാവില്ലേ, എന്തായാലും ഒരിത്തിരി വെള്ളം ഒഴിച്ചില്ല അടി പിടിച്ചാക്കാൻ. എന്തായാലും ബീഫിൽ നിന്ന് വെള്ളം വരും, അത് നമ്മളൊരു സമാധാനത്തിന് വെച്ചില്ലേ. അപ്പോൾ നമ്മൾ അതിക്ക് പിന്നെ അതിക്ക് കുരുമുളകും പൊടി ഇടാൻ ഞാൻ മറന്നു ഇനി, അതും കൂടി ലാസ്റ്റ് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടോ. എല്ലായിടത്തേക്കും മിക്സ് ആകുന്ന രീതിയിൽ ഇളക്കി ആ കുരുമുളകും പൊടി ലാസ്റ്റ് വിതറിയിട്ട് കുക്കർ അടച്ച് വെക്കാം. ഒരു അഞ്ച് ആറ് ഏഴ് ഏഴ് വിസിലാണ്. ആദ്യം അഞ്ച് വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കി. ഓഫാക്കിയിട്ട് പിന്നെ എന്തൊക്കെ നോക്കിയപ്പോൾ ഒന്നും കൂടി വേകാണ്ടായിനി. പിന്നെ രണ്ട് വിസിലും കൂടി അടുപ്പിച്ച് ഇതങ്ങനെയായിട്ട് നമ്മളെ ബീഫ് നല്ല മൊഞ്ചില്ലേ കാണാൻ. പിന്നെ ഗ്യാസ് കത്തിച്ച് നമ്മളെ ചട്ടി വെച്ച്, ഇതാണ് മെയിൻ താരം മൺചട്ടി. മൺചട്ടി വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഉലുവ ഇടും കേട്ടോ. ഉലുവ ഇട്ട് ഒന്നിങ്ങോട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ചെറിയുള്ളില്ലേ, നിങ്ങളെ നാട്ടിൽ ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ, നമ്മളിവിടെ ചെറിയുള്ളി എന്നറിയാം. നമ്മളാ ചെറിയുള്ളി കുനുകുന അരിഞ്ഞ് വെച്ചിനൊരു ഞാനൊരു അഞ്ചെണ്ണം എടുത്തിന്, അതരിഞ്ഞ് വെച്ചത് അതിക്കിട്ട്. പിന്നെ കറിവേപ്പില എനിക്ക് ആ കോലോടെ ഇടൂലേ, അങ്ങനെയാണ് എനിക്കിഷ്ടം. കോലോടെ കറിവേപ്പില ഇട്ട് അതൊന്നിങ്ങോട്ട് മൂത്ത് വാടി വരുമ്പോൾ നമ്മളെ കുട്ടപ്പന്മാരേക്ക് ഇട്ട് കൊടുക്കണം ബീഫിൻ്റെ. ഒന്നിങ്ങോട്ട് നല്ലോണം ഒന്നിങ്ങോട്ട് വാടട്ടെ, ആ എന്താ വെള്ള കളറൊക്കെ ഒന്ന് മഞ്ഞ കളറൊക്കെ ആവട്ടെ ചെറിയുള്ളി. ഈ ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ ചെറിയുള്ളിയാണ്. നമ്മൾ ചെറിയുള്ളി കൊണ്ട് മൂപ്പിച്ച് ചെറിയുള്ളി കൊണ്ട് തന്നെ തനിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ചെറിയുള്ളിയല്ലേ മെയിൻ താരം എല്ലാത്തിലും, ബീഫിലും ചിക്കനിലും മീനിലൊക്കെ ചെറിയുള്ളി ഇട്ടാൽ തന്നെ ഭയങ്കര ടേസ്റ്റല്ലേ. ഒന്നിങ്ങോട്ട് വാടി വന്നിരിക്കുന്നു. ഇനി നമുക്കതിക്ക് ബീഫിനിട്ട് കൊടുക്കാം. ബീഫ് നമ്മൾ ആ വേവിച്ച് വെച്ച ബീഫില്ലേ കുക്കറിൽ, ആ ബീഫ് ഇതിക്കിട്ട് തട്ടി കൊടുക്കാം. ചകര ചകര ഇട്ടിട്ട് പിന്നെ മുഴുവനിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം മിക്സാക്കുക.
അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം വറ്റണ വരെ ഇവിടെ ഇപ്പം ഞങ്ങൾ വരട്ടണോണ്ടാണ്. അങ്ങനെ വേണ്ടിയവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നമുക്കിപ്പോൾ വരട്ടിയിട്ട് നമ്മൾ ബിരിയാണിക്ക് ഒരു തൊട്ട് കൂട്ടലാക്കിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് വരണ്ടാൽ മതി, നല്ലൊന്ന് വരട്ടുക. അപ്പോൾ പിന്നെ നമ്മളതിക്ക് എന്താ കറിവേപ്പില, പിന്നെയും കറിവേപ്പിലയും മല്ലിച്ചപ്പിൻ്റെ ഇലല്ലേ, നമ്മളിവിടെ സാമ്പാർ മല്ലി എന്ന് പറയും. സാമ്പാർ മല്ലി ഇട്ട് കൊടുത്ത് ചകരം കുരുമുളകും പൊടിയും പിന്നെ ഇട്ട് കൊടുത്ത്. അതൊക്കെ കണ്ടോ, ലാസ്റ്റ് നമ്മൾ വരണ്ട് വന്ന സുന്ദരമാരായ ബീഫ് വരട്ടിയത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ കമൻറ്റ് ബോക്സിൽ.